നമ്മുടെ റോഡുകൾ kizhakkambalam പഞ്ചായത്തില് മറ്റ് സമീപ പഞ്ചായത്തുകളിലെല്ലാം തന്നെ നമ്മൾ ഗ്രാമീണ റോഡുകളടക്കം ബി എം ബി സി നിലവാരത്തിലേക്ക് പോയിരിക്കുകയാണ്. ജനങ്ങളെ ബാധിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് റോഡുകൾ. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന, പ്രത്യേകിച്ച് kizhakkambalam കൂടി മഴുവന്നൂർ ഐക്കരനാട് കൂടി പോകുന്ന kizhakkambalam നെല്ലാട് മൂവാറ്റുപുഴ റോഡിന്റെ അവസ്ഥ അറിയാം. പതിനഞ്ച് വർഷമായി ജനങ്ങൾ ഇരു സ്ഥലത്തും ഇരു കരയിലും ഇരുന്ന് പൊടി തിന്ന് അസുഖങ്ങൾ, വലിയ വലിയ ശ്വാസം മുട്ടലുകൾ ഒക്കെയായിട്ട് ജീവിക്കുകയാണ്. എന്തുകൊണ്ട് പരിഹാരം കാണുന്നില്ല? നമ്മുടെ ജന്തു അധികാരം ഏറ്റെടുത്തപ്പോൾ പറഞ്ഞു ഞാനിപ്പോ ശരിയാക്കുമെന്ന് പറഞ്ഞു. അതൊന്നും ശരിയാക്കിയില്ല, ശരിയാക്കാനും പോകുന്നില്ല. അപ്പോ ഗ്രാമീണ റോഡുകളടക്കം twenty twenty അധികാരത്തിൽ വരട്ടെ, എല്ലാ റോഡുകളും ബി എം ബി സി നിലവാരത്തിലേക്ക് വരും. ഇത് നമ്മുടെ ഇലക്ട്രിക് പോസ്റ്റുകളിൽ നമുക്കറിയാം ഏറ്റവും ആധുനികമായ എൽ ഇ ഡി ലാമ്പുകളാണ് ഇട്ടിരിക്കുന്നത്. ഏതാണ്ട് നാൽപ്പതിനായിരം ലൈറ്റുകൾ നമ്മൾ സ്ഥാപിച്ചു നാല് പഞ്ചായത്തുകളിലായിട്ട്. ഇപ്പൊ അഞ്ചാമത്തെ പഞ്ചായത്ത് വെങ്ങോലയിലേക്ക് നീങ്ങിയിരിക്കുകയാണ് നമ്മൾ. കേരളത്തില് തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം പോസ്റ്റുകളുണ്ട്, വൈദ്യുതി പോസ്റ്റുകളുണ്ട്. അതില് പത്ത് ലക്ഷം ലൈറ്റുകളാണ് കത്തുന്നതുള്ളൂ. എൺപത്തിയഞ്ച് ലക്ഷം ലൈറ്റുകൾ കത്തുന്നില്ല. twenty twenty അധികാരത്തിൽ കയറട്ടെ, അഞ്ച് വർഷം കൊണ്ട് തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം പോസ്റ്റുകളിലെയും ലൈറ്റുകൾ ഞാൻ കത്തിക്കും. ഇവിടെ പന്ത്രണ്ട് ലക്ഷം റബ്ബർ കർഷകരുണ്ട്. ഏറ്റവും കൂടുതൽ യാതന അനുഭവിക്കുന്ന, ആത്മഹത്യയുടെ വക്കിലെത്തിയിരിക്കുന്നവരാണ് റബ്ബർ കർഷകര്. കേരള സർക്കാരിനൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. മാറി മാറി വരുന്ന സർക്കാരുകള് ഓരോ മോഹന വാഗ്ദാനങ്ങൾ കൊടുക്കും, വോട്ട് മേടിക്കും. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ എല്ലാം മറക്കും. പലരും ആത്മഹത്യയുടെ വക്കിലാണ്. അതുപോലെ തന്നെയാണ് മൂന്ന് ലക്ഷത്തോളം വരുന്ന നെൽകർഷകര്. കുട്ടനാടും പാലക്കാടുമെല്ലാം നെല്ല് വിളവെടുപ്പ് പോലും എടുക്കാതെ മനുഷ്യര്, അവിടുത്തെ കൃഷിക്കാരെ അത് ഉപേക്ഷിക്കേണ്ടതായിട്ട് വരുന്നു. സർക്കാരിന്റെ അനാസ്ഥയാണ്. ഇതിന് പരിഹാരം കാണാൻ ആർക്കും സാധിച്ചിട്ടോ? twenty twenty വരട്ടെ, റബ്ബർ കർഷകരുടെ അല്ല, നെൽകർഷകരുടെ അല്ല, എല്ലാ കർഷകരുടെയും പ്രശ്നങ്ങൾ ഞങ്ങൾ പരിഹരിക്കും. അതുപോലെ തന്നെയാണ് രണ്ട് ലക്ഷത്തോളം വരുന്ന മത്സ്യത്തൊഴിലാളികൾ. മഴ പെയ്തു കഴിഞ്ഞാൽ അവരുടെ കുടുംബങ്ങൾ പട്ടിണിയാണ്. രണ്ട് ലക്ഷത്തോളം കുടുംബങ്ങൾ എന്ന് പറയുമ്പോൾ എട്ട് ലക്ഷ എട്ട് ലക്ഷത്തോളം ആളുകളുണ്ട്. അവരെയും ശ്രദ്ധിക്കാൻ ആരുമില്ല. അവർക്ക് ഡീസലിന് സബ്സിഡി ഉണ്ടായിരുന്നു, അതെടുത്ത് കളഞ്ഞു ഇപ്പോ. അപ്പോ അതിനും പരിഹാരം കാണേണ്ടതായിട്ടുണ്ട്. നമ്മൾ പറയുന്നു twenty twenty അധികാരത്തിൽ വന്നാൽ ഈ രണ്ട് ലക്ഷത്തിൽ വരുന്ന മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്ന്. സ്വകാര്യ ആശുപത്രിയിലെ നേഴ്സുമാര് മിനിമം വേജസ് നടപ്പിലാക്കണം എന്ന് പറയാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ആരും നടപ്പിലാക്കിയില്ല. congress നടപ്പിലാക്കില്ല, കമ്മ്യൂണിസ്റ്റ് നടപ്പിലാക്കില്ല. കാരണം എല്ലാ ആശുപത്രിക്കാരും വലിയ വലിയ തുകയാണ് രാഷ്ട്രീയക്കാർക്ക് സംഭാവന ചെയ്യുന്നത്. അതുകൊണ്ട് ഈ പാവം നേഴ്സുമാർക്ക് അല്ലെങ്കിൽ ആ തൊഴിലാളികളുടെ അവരെ സ- സംരക്ഷിക്കാൻ ആരുമില്ല. twenty twenty അധികാരത്തിൽ വന്നാൽ ആദ്യം ചെയ്യാൻ പോകുന്നത് അത് തന്നെയായിരിക്കും. ആ മിനിമം വേജസ് നടപ്പിലാക്കുക, അത് മാന്യമായിട്ട് അവർക്ക് ജീവിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുക. ഇനിയാണ് നമുക്ക് എല്ലാവരും കാത്തിരിക്കുന്ന ഒരു കാര്യം. എല്ലാവരും കുറെ കാലങ്ങളായിട്ട് പറയാൻ തുടങ്ങി. നമുക്കറിയാം, ക്ഷേമ പെൻഷൻ ആയിരത്തി മുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ കൊടുക്കാം, ക്ഷേമ പെൻഷൻ കൂട്ടാമെന്നെല്ലാം പറഞ്ഞ അധികാരത്തിലേറിയ എൽ ഡി എഫ് സർക്കാർ ആയിരത്തി മുന്നൂറ് രൂപ പോലും ഇപ്പൊ നാല് മാസമായിട്ട് കൊടുക്കാൻ സാധിച്ചിട്ടില്ല. ഈ ക്ഷേമ പെൻഷൻ മാത്രം കരുതി മരുന്ന് മേടിക്കാനും ഭക്ഷണം മേടിക്കാനും റേഷൻ മേടിക്കാനും വിചാരിച്ചിരുന്നവർക്ക് ഇവരെല്ലാവരും ഇന്ന് പട്ടിണിയിലാണ്, കുടുംബ പട്ടിണിയിലാണ്. മരുന്ന് മേടിക്കാൻ സാധിക്കുന്നില്ല, ചികിത്സയ്ക്ക് പോകാൻ സാധിക്കുന്നില്ല. ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നത് അതല്ല. അറുപത് വയസ്സിന് മേലെയുള്ള അർഹതപ്പെട്ട എല്ലാവർക്കും അഞ്ച് വർഷത്തിനുള്ളിൽ അയ്യായിരം രൂപ പെൻഷൻ കൊടുക്കും. എൽ ഡി എഫിന് പറയാൻ സാധിക്കുമോ? congress ഇന് പറയാൻ സാധിക്കുമോ? കാരണം ആയിരത്തി മുന്നൂറ് രൂപ പോലും കൊടുക്കാൻ സാധിക്കാത്തവര് എങ്ങനെ അയ്യായിരം രൂപ കൊടുക്കാമെന്ന് പറയും? ഇനി കൊടുക്കാമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? അതിനേക്കാൾ വലിയൊരു സാമൂഹ്യമായിട്ട് മനുഷ്യത്വപരമായിട്ട് കാണേണ്ട ഒരു വിഭാഗമാണ് നമ്മുടെ എട്ട് ലക്ഷത്തോളം വരുന്ന ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾ. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ എട്ട് ലക്ഷത്തോളം ആളുകൾ ഭിന്നശേഷിക്കാരായിട്ടുണ്ട്. ഒരു വീട്ടില് ഓട്ടിസം ബാധിച്ച അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഭിന്നശേഷിയുള്ള ഒരാളുണ്ടായി കഴിഞ്ഞാൽ മാത്രമേ നമുക്കതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാകുകയുള്ളൂ. ഇവരെ ആരും ശ്രദ്ധിക്കുന്നില്ല, ഇവരുടെ കാര്യങ്ങൾ ആരും പരിഹരിക്കുന്നില്ല. കാരണം അവർക്ക് പലർക്കും വോട്ടില്ല, വോട്ടുണ്ടായാലും ചെയ്യാൻ സാധിക്കില്ല. അപ്പോ twenty twenty അധികാരത്തിൽ വരട്ടെ, ഇവരുടെ കാര്യമായിരിക്കും ആദ്യം പരിഗണിക്കുക. എല്ലാ ഭിന്നശേഷിക്കാർക്കും എട്ട് ലക്ഷത്തോളം വരുന്ന ഭിന്നശേഷിക്കാർക്ക് അയ്യായിരം രൂപ പെൻഷൻ ഏർപ്പാട് ചെയ്യും.